ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൗരിയും ശങ്കറും നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ചില അപ്രതീക്ഷിത സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും അതോടുകൂടി അവരുടെ ജീവിതത്തിലും ചില വിള്ളലൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ സംഭവത്തോടു കൂടി ഗൗരിയും ശങ്കറും തമ്മിൽ വലിയൊരു വഴക്കുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതോടുകൂടി അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കൂടി ഉണ്ടാകാൻ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശങ്കറിന് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട തേങ്ങ അരച്ച തീയൽ ഭയങ്കര ഇഷ്ടമാണ് ശങ്കറിന്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു തിരക്കിലായിരുന്നു നമ്മളെ ഗൗരി. കൂടുതൽ സഹായിക്കാൻ വേണ്ടിയിട്ട് ഗൗരിക്കൊപ്പം കമലേട്ടത്തി ഉണ്ടായിരുന്നു. അപ്പൊ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഗൗരിയുടെ കൈ ചെറുതായിട്ട് പൊള്ളുന്നുണ്ട്. അപ്പൊ നല്ലപോലെ പൊള്ളുകയും അത് നല്ല വേദനയൊക്കെ ഉണ്ടായിട്ട് ഗൗരി ഭയങ്കര കരയുന്നുണ്ട്. എന്നിട്ടും ആ ഒരു വേദനയൊക്കെ സഹിച്ചിട്ട് തന്റെ ശങ്കുവിന് വേണ്ടിയിട്ട് ഗൗരി വീണ്ടും കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ടും ആ വേദനയും എല്ലാം സഹിച്ച് ഗൗരി ഇത് ചെയ്യുന്നത് കണ്ടിട്ട് കമലേട്ടത്തിക്ക് ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ കമലേട്ടത്തി പറയുന്നുണ്ട്, ഗൗരി നീ വേദന കൊണ്ട് നീ കറി ഉണ്ടാക്കണ്ട, ഞാൻ കൂടി സഹായിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നീ മാറ്, ഞാൻ ബാക്കി കറി ഞാൻ വെച്ചോളാം എന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് ഗൗരി തയ്യാറായില്ല. അത് മാത്രമല്ല ഗൗരി അത് സമ്മതിക്കുന്നുമില്ല. അതിനൊപ്പം ശങ്ക ഇത് കാരണം ഏട്ടത്തി അത് ചെയ്യേണ്ട ആവശ്യമില്ല, ഏട്ടത്തി ചെയ്യേണ്ട കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം, വേദനയൊന്നും അതിന് ഈ കുഴപ്പമില്ല ഏട്ടത്തി, കാരണം ശംഖുവിന് എരിവും പുളിയൊക്കെ എല്ലാം നല്ല പാകത്തിന് വേണം, അപ്പൊ ഞാൻ ഉണ്ടാക്കിയാലോ അത് അത് ശരിയാവത്തുള്ളൂ, എനിക്കൊരു തൃപ്തി ഉണ്ടാവത്തുള്ളൂ, അതുകൊണ്ട് ഞാനത് ചെയ്തോളാം എന്ന് ഗൗരി കമലേട്ടത്തിയോട് പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഈ ഒരു സംഭാഷ സംഭാഷണങ്ങളും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഇതെല്ലാം ഒളിഞ്ഞ് നമ്മുടെ രാധാമണി കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ രാധാമണിക്ക് ഇതെല്ലാം കേട്ടിട്ട് നല്ല ദേഷ്യം വന്നു. ശങ്കറിനെ വളച്ച് വളയ്ക്കാൻ വേണ്ടിയിട്ട് ഗൗരി കാണിക്കുന്ന പണികളാണ് ഇതെന്ന് ഇത് രാധാമണി മനസ്സിൽ ചിന്തിക്കുകയും അതുകൊണ്ട് ഗൗരിക്കിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നേരെ നമ്മുടെ രാധാമണി ചെന്നെത്തിയത് നമ്മുടെ ഗംഗയുടെ റൂമിലോട്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഗംഗ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നത് കണ്ടു. അപ്പോൾ ഗൗരിയെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ഗംഗ ഉപയോഗിച്ചുകൊണ്ട് ഗൗരിക്ക് എങ്ങനെയെങ്കിലും ഒരു എട്ടിന്റെ പണി കൊടുക്കണം എന്ന് രാധാമണി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഗംഗയോട് പോയിട്ട് നീയാണ് എൻ്റെ വീട്ടില് മരുമകളായിട്ട് വരേണ്ടതായി വരേണ്ടിയിരുന്നതെന്നും ഒരിക്കലും ശങ്ക ശങ്കറിന്റെ പെണ്ണായിട്ട് ഗൗരി വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധാമണി എപ്പോഴും സംസാരിക്കുന്നത് പോലെ ഗംഗയോട് ഗൗരിയെക്കുറിച്ച് കുറ്റങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് ഗംഗ തയ്യാറാവുന്നില്ല, അതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ടും ഗംഗ തയ്യാറാവുന്നില്ല. അപ്പൊ ഗംഗ പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഇല്ല, ധ്രുവന്റെ കാര്യങ്ങളും മുഴുവൻ പറയാതെ ഇത് ഗൗരിക്ക് മുൻപ് ഒരു അഫയർ ഉണ്ടായിരുന്നുള്ള രീതിയിൽ അവിടെ രാധാമണി പറയുന്നുണ്ടെങ്കിലും ഗംഗ അതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കിയില്ല. ഇനി ഇത് ഈ ഒരു ടോപ്പിക് ഇവിടെ നിർത്താം, അമ്മായി, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് രാധാമണിയോട് ഗംഗ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടതിന് ശേഷം വീണ്ടും രാധാമണി അടുത്ത ഒരു പ്രയോഗം, അടുത്ത ഒരു ബ്രഹ്മ ബ്രഹ്മാസ്ത്രം ഇറക്കുവാണ്. ശങ്കറിന് ഒരിക്കലും ഗൗരി ഇഷ്ടമില്ല എന്നും ആ ഒരു വാശിപ്പുറത്താണ് ശങ്കർ ഗൗരിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതെന്നും, എന്നാൽ ഇപ്പോഴാണ് ശങ്കർ അതിന്റെ ഫലം അനുഭവിക്കുന്നത്. ഇപ്പോഴും ശങ്കറിന്റെ മനസ്സിൽ ഗംഗയാണ് എന്നൊക്കെ രാധാമണി ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഗംഗ ഒരിക്കലും പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഇല്ല, ശങ്കറും ഞാനും തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് ഗംഗ അവിടെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് രാധാമണി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു വിദ്യ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് രാധാമണി ഒരു കുതന്ത്രം ഗംഗയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഏറ്റു കഴിഞ്ഞാൽ നിന്റെ മനസ്സ്, നീയാണ് ശങ്കറിന്റെ മനസ്സിലെ എന്ന് തെളിയും എന്ന് രാധാമണി ഗംഗയോട് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഗംഗയ്ക്കിട്ട് ഒരു എട്ടിന്റെ പണി പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രണ്ടുപേരും രാധാമണിയും ഗംഗയും കൂടി തയ്യാറാ തയ്യാറാവുകയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ നമ്മുടെ രഞ്ജിനിയും ആദർശും കൂടി പുറത്തു പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ വേണി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സെറ്റല്ലേ, എല്ലാം ഓക്കെ അല്ലേ, ഇതുവരെ എല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ വേണി പറയുമ്പോൾ അതെ ഇതുവരെ ഓക്കെയാണ്, ശിവരഞ്ജിനി പുറത്ത് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, അപ്പൊ ഞങ്ങൾ പുറത്തു പോകാനായിട്ട് തയ്യാറെടുക്കുവാണ്, എന്തായാലും അവള് വരുന്നുണ്ട്, നീ കോള് വെക്കേ എന്ന് പറഞ്ഞിട്ട് ശിവരഞ്ജിനിയും കൊണ്ട് വന്നതിന് ശേഷം ശിവരഞ്ജിനിയും കൊണ്ട് ആദർശ് പുറത്തോട്ട് പോവുകയാണ്, സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അവരുടെ ഈ ഈ സമയത്ത് എല്ലാ ഭക്ഷണവും എല്ലാം റെഡിയാക്കി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഗൗരി എല്ലാ സാധനങ്ങളും കൊണ്ട് വെച്ചിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് നമ്മുടെ ഗംഗ വലിയൊരു പാത്രത്തിൽ ബിരിയാണിയും കൊണ്ടുവരുന്നത്. എന്നിട്ട് എപ്പോഴും നാടൻ ഫുഡല്ലേ കഴിക്കുന്നത്, ഇന്ന് കുറച്ച് വെറൈറ്റി ഫുഡ് കഴിക്കാം, അതുകൊണ്ട് തന്നെ ഞാൻ ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവർക്കും തരാം എന്ന് പറഞ്ഞ് എല്ലാവർക്കും വിളമ്പുന്നുണ്ട്. പക്ഷെ ശങ്കറിന് ഗൗരിയുടെ മനസ്സപ്പോ ഗൗരിയുടെ മുഖം മാറിയപ്പോൾ ശങ്കറിന് ചെറിയൊരു സങ്കടം തോന്നി. എന്തായാലും ഗൗരി എന്തെങ്കിലും പറയുമോ എന്ന് പേടിച്ച് പേടിച്ചിരിക്കുമ്പോഴും എല്ലാവർക്കും ആഹാരമൊക്കെ വിളമ്പി അത് രാധാമണിയും മഹാദേവനൊക്കെ കഴിച്ചിട്ട് അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടാക്കി പഠിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് ഗൗരിക്ക് ഒരുപാട് സങ്കടമായി. അപ്പൊ ഞാൻ ഇത് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഗൗരിക്കും സങ്കടമാവും, ഞാൻ അതുകൊണ്ട് വിശപ്പില്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോകാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ശങ്കറിനെ വീണ്ടും ഗംഗ പിടിച്ചിരുത്തിയിട്ട് ഭീഷണിപ്പെടുത്തുവാണ്. ശങ്കർ ഇപ്പൊ ഇത് കഴിക്കാതെ എണീറ്റ് പോയി കഴിഞ്ഞാൽ ആ ഒരു അമ്പലത്തില് പാട്ട് പാടുന്നതും ജോലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ എല്ലാവരോടും പറയും, പിന്നെ അത് വലിയൊരു പ്രശ്നമാവും. അതാകണ്ട എന്നുണ്ടെങ്കിൽ ശങ്കർ ഇത് ആഹാരം കഴിക്കുക എന്ന് ശങ്കറിനെ ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ ആ ഒരു സംഭവം മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ ആ ഒരു ബിരിയാണിയൊക്കെ കഴിക്കുവാണ്. പക്ഷെ ഗൗരിക്ക് ഇത് ഭയങ്കര സങ്കടമായി. കാരണം താൻ ഇത്രത്തോളം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് താൻ അതൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോലും ആരും തയ്യാറായില്ല, എന്നിട്ടും വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഗൗരിക്ക് മനസ്സിലായി. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഗൗരിയുടെ മനസ്സ് കാണാൻ വേണ്ടിയിട്ട് മുത്തശ്ശിക്ക് സാധിച്ചു. അങ്ങനെ മുത്തശ്ശി പറയുവാണ് എനിക്ക് ബിരിയാണി വേണ്ട. മണിയടിച്ച് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്. മണി മുത്തശ്ശി പറഞ്ഞു എനിക്ക് ബിരിയാണി വേണ്ട, എനിക്ക് ഗൗരി ഉണ്ടാക്കിയ ഫുഡ് മതി എന്ന് പറഞ്ഞ് അത് ഗൗരി സന്തോഷത്തോടെ വിളമ്പി കൊടുക്കുകയും ആ മണിമുത്തശ്ശി അത് സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട്. അങ്ങനെ മണിയടിച്ച് തന്നെ മുത്തശ്ശിയുടെ ആ ഒരു സ്വാദ്, അത് ഇഷ്ടപ്പെട്ട ആ ഒരു ആ ഒരു സംഭവം മുത്തശ്ശി മറ്റുള്ളവരെ അറിയിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് മുത്തശ്ശി ആ ഒരു മണി അടിച്ച് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഗൗരിക്ക് ആര് കഴിച്ചില്ലെങ്കിലും മുത്തശ്ശി ഇത് കഴിച്ച് സന്തോഷി എന്നെ സന്തോഷിപ്പിച്ചല്ലോ, അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ ഗൗരി ഇങ്ങനെ ഗൗരിയുടെ മനസ്സിൽ നിന്നും ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ശങ്കര വീണ്ടും ഗൗരിയോട് ചോദിക്കുന്നത്, ഗൗരി ബിരിയാണി നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്, നീ കുറച്ച് കഴിച്ചു നോക്ക്, നീ കഴിക്കുന്നില്ലേ എന്ന് ഗൗരിയോട് ചോദിക്കുകയും എന്നാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത് പറഞ്ഞപ്പോൾ ഗംഗയും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഗൗരിയെ നോക്കി പരിഹസിക്കുന്ന രീതിയിൽ ചിരിക്കുകയും ഗൗരിക്ക് സങ്കടമായി. അങ്ങനെ ഗൗരി അകത്തോട്ട് കയറി പോവാണ്. ശങ്കറിന് മനസ്സിലായി ഗൗരി നല്ല ദേഷ്യത്തിലാണ്, ഇനി എന്തായാലും പിടിച്ചാൽ കിട്ടത്തില്ല എന്ന് ശങ്കറിന് മനസ്സിലായി. അങ്ങനെ അവരുടെ ചെറിയ ചെറിയ സംഭവങ്ങളും ചെറിയ ചെറിയ സംഘർഷങ്ങളും ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശിവരഞ്ജിനിയും ആദർശവും കൂടി വലിയൊരു ടെക്സ്റ്റൈൽസിൽ എത്തിയിട്ടുണ്ട്. ടെക്സ്റ്റൈൽസിൽ വന്നതിന് ശേഷം അവിടെയുള്ള ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നും അങ്ങനെ ഡ്രസ്സൊക്കെ നല്ലതുപോലെ നോക്കി നോക്കി എടുക്കുന്നുണ്ട്. അപ്പൊ രഞ്ജിനി വിചാരിച്ചത് അവൾക്ക് വേണ്ടിയിട്ടാണ്, രഞ്ജിനിക്ക് വേണ്ടിയിട്ടാണ് ആദർശ് ഇങ്ങനെ ഡ്രസ്സ് എടുക്കുന്നത് എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ചുരിദാർ സെക്ഷനിൽ പോയി ഒരുപാട് ചുരിദാർ എടുത്ത് അങ്ങനെ കളറ് ഇഷ്ടപ്പെട്ടില്ല, വേറൊരു കളർ നോക്കി. അങ്ങനെ കളർ നോക്കിയപ്പോഴത്തേക്കും ആദർശിന് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആദർശ് അവരോട് ആ ഒരു സെയിൽസ് ഗേളിനോട് പറയുന്നുണ്ട്, ഈ ചുരിദാർ ഇടാൻ പോകുന്ന ആള് കുറച്ച് പൊക്കമുണ്ട്, അപ്പൊ കുറച്ച് പൊക്കമുള്ള ആൾക്ക് വേണ്ടിയിട്ട് എടുക്കണം എന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പൊ ശിവരഞ്ജിനിയുടെ സന്തോഷത്തോടെ നിന്ന് ആ മുഖം കുറച്ചൊന്ന് വാടി ആ ചിരിയൊക്കെ അങ്ങ് മാഞ്ഞു. അപ്പൊ രഞ്ജിനിക്ക് മനസ്സിലായി ഏകദേശം ഇത് എനിക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു സംശയം രഞ്ജിനിയുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരി ഭയങ്കര സങ്കടത്തിലാണ്. തന്റെ കൈ ആ പൊള്ളിയിട്ട് പോലും ആ വേദനയെ സഹിച്ച് ഗൗരി ശങ്കറിന് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കിയപ്പോൾ അത് പുച്ഛിച്ച് തള്ളുന്ന രീതിയിലാണ് അവിടെ എല്ലാവരും സംസാരിച്ചത്. അതിനൊപ്പം തന്നെ ശംഖുവും കൂട്ടു നിന്നു നിന്നു എന്നുള്ള രീതിയിലാണ് ഗൗരിക്ക് സങ്കടം. അപ്പോൾ ഗൗരിയുടെ ഈ ഒരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ശങ്കറിന് സാധിക്കുമോ? ഇനി രാധാമണി പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പടി വിശ്വസിച്ച് ഗൗരിയെയും ശങ്കറിനെയും പിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗംഗയും കൂട്ടു നിൽക്കുമോ? അതോ ശങ്കറിനെയും ഗൗരിയെയും വീണ്ടും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതം തകർക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഗംഗ ശ്രമിക്കുമോ? എന്തായാലും ശിവരഞ്ജി ശിവരഞ്ജിനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. രഞ്ജിനി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേണിയും ആദർശമൊക്കെ തയ്യാറെടുക്കുമ്പോൾ ആ അവരുടെ പ്ലാനുകളെല്ലാം സക്സസ് ആകുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാതായിരിക്കും. ടെറ്റ ബൈ.